മാനത്തോളം എന്ന് പറയുന്ന യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ: ഒത്തൊരുമിച്ച് ജീവിക്കണം, ഭൂമിയിൽ ഓരോ ജീവജാലങ്ങൾക്കും ഓരോ വാസസ്ഥലമുണ്ട്, മനുഷ്യനെ പോലെ തന്നെ മറ്റു ജീവജാലങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഈ ഭൂമി, സ്വാതന്ത്ര്യമാണ് സന്തോഷം നിറഞ്ഞ ജീവിതം നൽകുന്നത്, ശാസ്ത്ര അത്ഭുതങ്ങളുടെ കലവറയാണ്, പ്രകൃതി ഒരുപാട് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് മുന്നോട്ടുള്ള യൂണിറ്റുകൾ ഡിസ്കസ് ചെയ്യുന്നത്. പാദമൂന്നി നിന്ന് വിണ്ണിലേക്ക് എത്തി നോക്കുന്നു ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ. ഭൂമിയിൽ പാദമൂന്നി നിന്നുകൊണ്ട് ആകാശത്തേക്ക് എത്തി നോക്കുന്ന മരങ്ങൾ ഭൂമിയുടെ മോഹങ്ങൾ പോലെയാണെന്ന് കവി പറയുന്നു. അടുത്തത് ഒത്തുപിടിച്ചോളിൻ എന്ന കവിതയാണ്. ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, ഓലെ ഞാലിക്കിളിയോടൊപ്പം ഒത്തുപറന്നോളിൻ, ഒത്തിരിയൊത്തിരിയൊത്തിരി കാര്യം ഓർത്തു നടന്നോളിൻ, മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തെത്ര നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിൻ, മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ, മാനവരൊന്ന് നാം ഇന്നൊന്ന് പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ. മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല കാര്യങ്ങൾ പഠിച്ചും നല്ലത് ചെയ്തും ആകാശത്തോളം ഉയരങ്ങൾ കീഴടക്കുക എന്നാണ് മാനത്തോളം വലുതാവുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാനത്തോളം വലുതാവാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? മനുഷ്യരെല്ലാം ഒത്തൊരുമിച്ച് മുന്നേറണം, ലോകം കണ്ടറിഞ്ഞ് വളരണം, പ്രകൃതിയെ അറിയണം, ചിന്തകൾ വികസിക്കണം, നക്ഷത്രലോകം വരെ കണ്ണെത്തണം, ഒത്തൊരുമയുടെ സന്ദേശം മനസ്സിൽ ഉറപ്പിച്ചു മുന്നേറുക. അപ്പോൾ അവിടെ തന്നിരിക്കുന്ന ചിത്രത്തിൽ പേജ് നമ്പർ നൂറ്റി പതിനാറ് അതിലെ ചിത്രത്തിൽ അതെല്ലാം ഉണ്ട്. നെക്സ്റ്റ് യൂണിറ്റ് എല്ലാവർക്കും അമ്മയാം ഭൂമി എന്നുള്ളതാണ്. അമ്മുക്കുട്ടി വരച്ച വീട് ആദ്യം ചെറുതായിരുന്നു. പിന്നീട് വീട്ടിലെ അംഗങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് വീട് വലുതാവുന്നു. അതായത് തനിച്ചുള്ള ജീവിതം വിരസമാണ്. എല്ലാവരും കൂട്ടായ്മയോടുകൂടി ഒത്തൊരുമിച്ചുള്ളപ്പോഴാണ് കൂടുതൽ സന്തോഷം ഉണ്ടാവുക. അതുപോലെ തന്നെ ഭൂമി എന്ന ഒരു കുടക്കീഴിൽ നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള സന്ദേശം ഈ യൂണിറ്റിൽ നമുക്ക് ലഭിക്കുന്നു. അമ്മുക്കുട്ടി മാത്രമുള്ള വീടാണോ എല്ലാവരുമുള്ള വീടാണോ ഇഷ്ടമായത്? എന്തുകൊണ്ട്? എല്ലാവരുമുള്ള വീടാണ് എനിക്കിഷ്ടമായത്. അമ്മുക്കുട്ടി മാത്രമുള്ളപ്പോൾ വീട് വിരസമായിരുന്നു. എല്ലാവരും വന്നപ്പോഴാണ് വീട് സന്തോഷകരവും മനോഹരവുമായത്. വീട് വലുതാവുന്നു എന്നാണ് കഥയുടെ പേര്. എന്തിനാണ് വീട് വലുതാക്കിയത്? അമ്മുക്കുട്ടിയുടെ കൊച്ചു വീട്ടിൽ അവൾക്ക് മാത്രമേ ആദ്യം ഇടമുണ്ടായിരുന്നുള്ളൂ. അച്ഛനും അമ്മയും ചേട്ടനും വളർത്തുമൃഗങ്ങളും കൂട്ടുകാരും അയൽക്കാരും വന്നപ്പോൾ വീടിനും വലിപ്പം കൂട്ടി. വീട്ടിൽ സ്ഥലം വർദ്ധിപ്പിച്ചാൽ മാത്രം വീട് വലുതാകുമോ? ശരിക്കും വീട് വലുതാകുന്നത് എപ്പോഴാണ്? വീട്ടിൽ സ്ഥലം വർദ്ധിപ്പിച്ചാൽ മാത്രം വീട് വലുതാവില്ല. വീട്ടിൽ താമസിക്കാനായി മറ്റു കുടുംബാംഗങ്ങളും വളർത്തുമൃഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു വീടാവുകയുള്ളൂ. എല്ലാവർക്കുമായി വീട്ടിൽ ഒരിടം നീക്കി വെക്കുകയും അവിടെ ഒത്തൊരുമയോടും സ്നേഹത്തോടും ജീവിക്കുമ്പോഴാണ് വീട് വലുതാകുന്നത്.
ആരെല്ലാമാണ് ഭൂമിയുടെ അവകാശികൾ? എല്ലാവരുടെയും അമ്മയാണ് ഭൂമി. മനുഷ്യർ മാത്രമല്ല ഭൂമിയുടെ അവകാശികൾ, പക്ഷികളും മൃഗങ്ങളും തുടങ്ങി സകല ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണ്. നെക്സ്റ്റ് ഒരു കവിതയാണ്. ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞ നാളിൽ അമ്മു ചെറിയൊരു വീട് വച്ചു, പാറിപ്പറക്കും കിളികൾ വന്നു, മൂളിപ്പറക്കുന്ന വണ്ട് വന്നു. ബാക്കി വരികൾ ഫില്ല് ചെയ്യാനായിട്ടാണ്. മ്യാവു മ്യാവു പൂച്ച വന്നു, വർണ്ണച്ചിറകുമായി പൂമ്പാറ്റ വന്നു, കൊത്തിപ്പെറുക്കി കോഴി വന്നു, അച്ഛനും അമ്മയും ഏട്ടനും ചേച്ചിയും എല്ലാവരും എല്ലാവരും എത്തിയല്ലോ. അപ്പോൾ കൂടുതൽ കഥാപാത്രങ്ങൾ ആഡ് ചെയ്തിട്ട് കവിതയുടെ വരികൾ കൂ വർദ്ധിപ്പിക്കുക. നെക്സ്റ്റ് ഒരു പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ്. എല്ലാവർക്കും അമ്മയാം ഭൂമി എന്നുള്ള മെസ്സേജ് വെച്ചിട്ട് ഇത് മെറ്റാ എ I create ചെയ്ത് തന്ന ഒരു പിക്ചറാണ്. നാമെല്ലാം ഒന്നായി വാഴും നമ്മുടെ വീട് ഭൂമി. ഭൂമി നമ്മുടെ അമ്മ, ഒറ്റയ്ക്ക് വന്ന് പിറക്കുന്നുവെങ്കിലും മക്കൾ നാം എല്ലാവരും ഒന്നാണ്. നാം എല്ലാവരും ഒത്തൊരുമിച്ച് അമ്മയാം ഭൂമിയുടെ തണലിൽ. ഇത് പോസ്റ്ററിന് കൊടുക്കാൻ പറ്റിയ കുറച്ച് ക്യാപ്ഷൻസ് ആണ്. കൂടുതൽ പോസ്റ്ററുകൾ വരയ്ക്കുക. ഒന്നിലധികം വാക്കുകൾ ചേർന്ന് വരുന്ന വാക്കുകൾ. മാത്രം പ്ലസ് ഉള്ള മാത്രമുള്ള, വീട് പ്ലസ് ആയത് വീടായത്, എല്ലാം പ്ലസ് ഉണ്ട് എല്ലാമുണ്ട്, ഏട്ടൻ പ്ലസ് ഉണ്ട് ഏട്ടനുണ്ട്, വലിയ പ്ലസ് ഒരു വലിയൊരു, വരച്ച പ്ലസ് ഉണ്ടാക്കി വരച്ചുണ്ടാക്കി, ആടി പ്ലസ് പാടി ആടിപ്പാടി, അവർ പ്ലസ് എല്ലാം അവരെല്ലാം, അവർക്ക് പ്ലസ് ഒപ്പം അവർക്കൊപ്പം. നെക്സ്റ്റ് ഭാഗം വീട്ടിൽ പോകണം എന്നുള്ളതാണ്. ഭൂമി എല്ലാ ജീവജാലങ്ങളുടേതുമാണ്. അതുപോലെ തന്നെ ഭൂമിയിൽ ഓരോരുത്തർക്കും അവരുടേതായ വാസസ്ഥലമുണ്ട്. അവരുടേതായ ഇടങ്ങളിലാണ് അവർ സന്തോഷവാന്മാരായിരിക്കുക. ആ ഒരു തീമിലുള്ള സ്റ്റോറിയാണിത്. എന്തുകൊണ്ടായിരിക്കും പരൽമീൻ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞത്? ഷൈലോട് വീട്ടിലെത്തിയ പരൽമീനിന് തന്റെ വീടും വീട്ടുകാരെയും കാണണമെന്ന് തോന്നിയിരിക്കാം. അല്ലെങ്കിൽ ഓരോ ജീവിക്കും അവരവരുടേതായ വാസസ്ഥലങ്ങളുണ്ട്, ആവാസങ്ങളുണ്ട്. സ്വന്തം ഇടങ്ങളിലെ അവർക്ക് സന്തോഷമായി ജീവിക്കാൻ കഴിയൂ. അതുകൊണ്ടാവാം തന്റെ വീട്ടിൽ പോകണമെന്ന് പരൽമീൻ ഷൈലയോട് കരഞ്ഞു പറഞ്ഞത്. വാസസ്ഥലം നഷ്ടപ്പെട്ട ജീവികൾ സങ്കടം പറഞ്ഞുകൊണ്ട് എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് ഒരു കുഞ്ഞിക്കിളി എന്റെ അമ്മയെ വിട്ടു പോയപ്പോഴുള്ള ഒരു വിഷമമാണ്. കത്തായതുകൊണ്ട് പ്ലേസും ഡേറ്റും ഇടണം. പ്രിയപ്പെട്ട അമ്മയ്ക്ക്, ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് ഈ കത്തെഴുതുന്നത്. അന്ന് അമ്മ ആഹാരം തേടിപ്പോയ സമയം ഒരു കുട്ടി എന്നെ പിടിച്ചുകൊണ്ടുവന്ന് എന്നെ ഒരു കൂട്ടിലടച്ചു. എനിക്കവർ ആഹാരവും വെള്ളമൊക്കെ നൽകുന്നുണ്ട്. എന്നോട് സ്നേഹത്തിലാണ് പെരുമാറുന്നത്. പക്ഷേ എനിക്കിതൊന്നും സന്തോഷം നൽകുന്നില്ല. എനിക്കെന്റെ അമ്മയും അച്ഛനെയും സഹോദരങ്ങളെയും കാണണം. നിങ്ങളുടെ ഒപ്പം ഞാൻ എത്ര സന്തോഷമായിട്ടാണ് കഴിഞ്ഞത്. ഇനി എനിക്ക് നിങ്ങളെ കാണാനാകുമോ എന്നറിയില്ല. എന്നെങ്കിലും എനിക്ക് ഇവിടം വിട്ട് നിങ്ങളുടെ അടുത്ത് വരാനാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു എന്ന് സ്നേഹത്തോടെ കുഞ്ഞിക്കിളി. ഇതിൽ കിളിയുടെ ഓർമ്മയായിട്ട് ചേർക്കാവുന്നതാണ് എന്ത് സന്തോഷമായിട്ടാണ് നമ്മൾ ആകാശത്തൂടെ പറന്ന് നടന്നത്, ആഹാരം കൊത്തി തിന്നത്, അതുപോലെ തന്നെ എനിക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുന്നതാണ് ഇഷ്ടം, ഈ കൂട്ടിൽ എനിക്ക് സഹിക്കാനാവുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ലെറ്ററിൽ ആഡ് ചെയ്യാം. എല്ലാ ജീവികളും ആഗ്രഹിക്കുന്നത് സ്വാതന്ത്ര്യം ഉള്ള ജീവിതമാണ്. എല്ലാ സൗകര്യങ്ങളും ലഭിച്ചാലും സ്വാതന്ത്ര്യം ഇല്ലാതെ നമുക്ക് സന്തോഷം ലഭിക്കില്ല.
ജീവജാലങ്ങൾക്ക് അവരുടേതായ വാസസ്ഥലങ്ങളിൽ ജീവിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. മൃഗശാലയിലെ ജീവികൾ, കൂട്ടിലടയ്ക്കപ്പെട്ട കിളികൾ, അണ്ണാൻ, തെരുവ് സർക്കസിലെ കുരങ്ങൻ ഇങ്ങനെയുള്ള ജീവികൾ അവരുടെ സ്വാഭാവിക വാസസ്ഥലങ്ങളിൽ നിന്നും മാറ്റപ്പെട്ട് വിഷമിക്കുന്നവരാണ്. സയൻസിൻ്റെ വിശാലമായ ലോകത്തേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു ഭാഗമാണ് കാഴ്ചയ്ക്കപ്പുറം എന്നുള്ളത്. നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെയും ഒരു സയൻറ്റിഫിക് പ്രിൻസിപ്പിളുണ്ട്, ഒരു ശാസ്ത്ര തത്വം ഉണ്ടെന്ന് മനസ്സിലാക്കാനും അതുപോലെ തന്നെ പരീക്ഷണ നിരീക്ഷണങ്ങൾ ചെയ്യാനുള്ളൊരു പ്രേരണയാണ് ഈ യൂണിറ്റ്. കുപ്പി പഴം വിഴുങ്ങണ കാണണോ എന്നുള്ള പാഠഭാഗം വായിക്കുക. അതിലൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അത് വായിച്ച് മനസ്സിലാക്കുക. ആ എക്സ്പെരിമെൻ്റാണ്: ഒരു ഗ്ലാസ്സിൽ വെള്ളം നിറയ്ക്കുക, പേപ്പർ കാർഡ് കൊണ്ട് ഗ്ലാസ്സിനെ തുറന്ന ഭാഗം അടയ്ക്കുക, എന്നിട്ട് ഗ്ലാസ് കമിഴ്ത്തി പിടിക്കുക. കമിഴ്ത്തി പിടിച്ചാലും ഗ്ലാസ്സിൽ അടച്ചു വെച്ച കാർഡ് താഴേക്ക് വിട്ടു പോകുന്നില്ല, അതുപോലെ തന്നെ വെള്ളവും പുറത്തേക്ക് പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ കമിഴ്ത്തി പിടിക്കുമ്പോൾ ജലത്തിൻ്റെ ഭാരം താഴേക്കാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ അന്തരീക്ഷ മർദ്ദം താഴെ നിന്ന് മുകളിലേക്ക് പേപ്പർ കാർഡിൽ അനുഭവപ്പെടുന്നു. അങ്ങനെ അന്തരീക്ഷമർദ്ദം അനുഭവപ്പെടുന്നത് കൊണ്ട് വെള്ളം താഴേക്ക് വീഴുന്നില്ല, അതുപോലെ തന്നെ പേപ്പർ കാർഡും താഴേക്ക് വീഴുന്നില്ല. പേജ് നമ്പർ നൂറ്റി മുപ്പത്തി ഒന്നിൽ ഉണ്ണി ചെയ്ത മായാജാലത്തിൻ്റെ ചിത്രമാണ് ഈ ഇവിടെയുള്ളത്. സ്വന്തമായിട്ടൊരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇ വി എസിൽ ചെയ്തത് തന്നെയാണ്. മൺകട്ടയിലെ വായു. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, ഉണങ്ങി ഒന്നോ രണ്ടോ മൺകട്ടകളെടുത്ത് ഗ്ലാസ്സിലെ വെള്ളത്തിലിടുക, നിരീക്ഷിക്കുക. ഗ്ലാസ്സിലെ വെള്ളത്തിൽ കുമിളകൾ ഉയരുന്നത് കാണാം. മൺകട്ടയിലെ വായുവാണ് കുമിളയായി പുറത്തേക്ക് പോയത്. വെള്ളം കയറിയപ്പോൾ വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലമില്ലാതായി, അപ്പോഴാണ് പുറത്തേക്ക് പോയത്. ഇതിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റിയ രണ്ട് നിഗമനങ്ങളുണ്ട്. ഒന്ന്, മൺകട്ടയിലെ വായുവുണ്ട്. അടുത്തത്, വായുവിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണം. അടുത്തത് മായാജാല പ്രദർശനം, അതിൻ്റെ അറിയിപ്പാണ്. അറിയിപ്പ്: മായാജാല കാഴ്ചകൾക്കു പിന്നിലെ ശാസ്ത്ര രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന മായാജാല പ്രദർശനം. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ നടത്തുന്ന മായാജാല പ്രദർശനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തീയതി എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, സമയം രാവിലെ പത്ത് മുപ്പതിന്, സ്ഥലം സ്കൂൾ ഓഡിറ്റോറിയം. കുപ്പിയോട് പഴം വിഴുങ്ങാൻ പറയുമ്പോൾ ശ്രീദേവി കാട്ടിയ അംഗവിക്ഷേപം എന്തായിരിക്കും? തലയിലൊരു തൊപ്പി വെച്ച് കയ്യിലൊരു വടിയും പിടിച്ച് കുപ്പിയുടെ അടുത്ത് നിന്ന് കുറച്ച് മാറി നിന്നു. പിന്നെ കയ്യിലെ വടി കുപ്പിയുടെ നേരെ നീട്ടിയൊന്ന് ചുഴറ്റിയ ശേഷം വൺ ടു ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് കുപ്പിയുടെ നേരെ വടി കൊണ്ട് ചൂണ്ടുന്നു. ഇങ്ങനെയാകും ശ്രീദേവി കാട്ടിയ അംഗവിക്ഷേപങ്ങൾ. ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻ ആണ്. വാക്കുകൾ ആവർത്തിച്ച് പറയുന്ന സന്ദർഭങ്ങൾ എക്സാമ്പിൾ ചോദിക്കുന്നു. അതിൻ്റെ ആൻസറാണ്: പക്ഷി പറന്നു പറന്നു പോയി, നടന്ന് നടന്ന് ക്ഷീണിച്ചു, പറഞ്ഞു പറഞ്ഞു മടുത്തു, കുട്ടി അമ്മയെ നോക്കി നോക്കിയിരുന്നു, തവള ചാടി ചാടി വന്നു, അവൻ ഓടിയോടി തളർന്നു. വാക്കുകൾ ആവർത്തിച്ചു പറയുന്നത് പ്രവൃത്തിയുടെ തുടർച്ച വ്യക്തമാക്കാൻ സഹായിക്കുന്നു. അതായത് വീണ്ടും വീണ്ടും ഒരേ കാര്യം റിപ്പീറ്റ് ആയിട്ട് ചെയ്തു, ആവർത്തിച്ച് ചെയ്തു എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാകുന്നു.
വാക്കുകൾ എഴുതുന്നതിന് അപ്പുറത്തേക്ക് മറ്റൊരർത്ഥം സൂചിപ്പിക്കുന്ന വാക്കുകൾ എഴുതാനായിട്ടൊരു ക്വസ്റ്റ്യൻ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. എക്സാമ്പിൾ: കണ്ണിൽ പൊടിയിടുക, മറ്റുള്ളവരെ പറ്റിക്കുക, നക്ഷത്രം എണ്ണുക, ഒത്തിരി പ്രയാസം അനുഭവിക്കുക, കാലുമാറുക, വാക്കു പാലിക്കാതെ മാറുക, ഉണ്ട ചോറിൽ കല്ലിടുക, നന്ദികേട് കാണിക്കുക, കീരിയും പാമ്പും എപ്പോഴും ശത്രുക്കൾ, പൊട്ടക്കിണറ്റിലെ തവള, ലോകപരിജ്ഞാനം കുറഞ്ഞയാൾ.
ഉരുളയ്ക്കുപ്പേരി കൃത്യമായി മറുപടി പറയുക. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, അതായത് സകല വസ്തുക്കളും. എണ്ണിച്ചുട്ട അപ്പം പരിമിതമായ വസ്തുക്കൾ. നമ്മൾ വായിക്കുന്ന വാക്കിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഇന്നർ മീനിങ് ആണ് ഇതിനുള്ളത്. ഇപ്രകാരം കൂടുതൽ വാക്കുകൾ ഡിസ്കസ് ചെയ്യുക. ഒരു കാര്യത്തെ വിശേഷിപ്പിക്കാനായിട്ട് ഒന്നിലധികം വാക്കുകൾ ചേർക്കുന്നതിന് എക്സാമ്പിൾ: മധുരമുള്ള വലിയ പഴുത്ത മാങ്ങ, നല്ല സുഗന്ധമുള്ള ചുവന്ന പൂവ്, വെളുത്ത നിറമുള്ള വലിയ പശു, നിറയെ വെള്ളമുള്ള ഒഴുക്കുള്ള പുഴ, പൂമണം വഹിച്ചു വീശുന്ന തണുത്ത കാറ്റ്. അടുത്തൊരു കാർട്ടൂണാണ്. കുട്ടി ദൂരദർശിനി വഴി കുറുക്കനെ നോക്കുമ്പോൾ ഭയങ്കര അടുത്ത് കാണുന്നു, അവ പേടിക്കുന്നു. അപ്പോൾ ചേച്ചി പറയുന്നു, അത് തലതിരിച്ച് പിടിച്ച് നോക്ക് അപ്പോഴോ. അപ്പോൾ കുട്ടിക്കത് ആശ്വാസമാവുകയാണ്. അതായത് അകലെയുള്ളവയെ അടുത്ത് വലുതാക്കി കാണിച്ചു തരുന്ന ഉപകരണമാണ് ദൂരദർശിനി. അത് തിരിച്ചു പിടിക്കുമ്പോൾ ആ വസ്തുവിനെ ചെറുതായിട്ടാണ് കാണുക. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് ആശ്വാസമായത്. ദൂരദർശിനിയുടെ ഒരു വശത്തൂടെ നോക്കുമ്പോൾ അകലെയുള്ള വസ്തുക്കളെ വളരെ അടുത്ത് കാണാൻ സാധിക്കുന്നു. എന്നാൽ തല തിരിച്ചു പിടിച്ച് നോക്കുകയാണെങ്കിൽ അകലെയുള്ളതിനെ വളരെ ഡിസ്റ്റൻസിൽ ചെറുതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇത് മായാജാല പ്രദർശനത്തിന്റെ ഹാൻഡ് ബുക്കിൽ തന്നിട്ടുള്ള ഒരു മോഡലാണ്. അടുത്തത് പ്രകൃതിയിലെ മായാജാലങ്ങളെക്കുറിച്ചാണ്. മായാജാലം. എൻ്റെ കയ്യിൽ എന്തിരിപ്പു ചെമ്പരുത്തി ചോദിച്ചു, നിന്റെ കയ്യിൽ ഒന്നുമില്ല ഇന്നലെ നാം വാദിച്ചു, ഇന്നു കൈ തുറന്ന് കാട്ടി നമ്മളെല്ലാം നാണിച്ചു, എൻ്റെ നല്ല പട്ടുറുമാൽ ഒന്നു മുത്താൻ മോഹിച്ചു. അതായത് പൂമൊട്ടായിട്ട് നിൽക്കുമ്പോൾ ചെമ്പരത്തിയിൽ കണ്ടാൽ പ്രത്യേകിച്ച് ആ ഒരു റെഡ് കളർ മാത്രമേ കാണുള്ളൂ. പക്ഷെ അത് വിടർന്ന് വരുമ്പോഴാണ് അതിനുള്ളിൽ ഓരോ ഭാഗങ്ങളും നമ്മൾ കാണുക. അതുപോലെ തന്നെ ചെമ്പരത്തി പല നിറത്തിലുണ്ട്. ചെമ്പരത്തിയുടെ ഓരോ പാർട്സും അതിലെ പൂമ്പൊടിയും ഇതളുകളും ആ വിന്യസിച്ചിരിക്കുന്ന രീതിയൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ ഒരു മനോഹരമായ മായാജാലം തന്നെയാണ് ചെമ്പരത്തിയുടെ ആ ഒരു വിടരൽ. ഇപ്രകാരം പ്രകൃതിയിലെ മറ്റ് അത്ഭുതങ്ങൾ ഏതൊക്കെയാണെന്നാണ്. പുഴുവിൽ നിന്നും വിരിയുന്ന ചിത്രശലഭം, നിറം മാറുന്ന ഓന്ത്, തവളയായി മാറുന്ന വാൽമാക്രി, തൊട്ടാൽ വാടുന്ന തൊട്ടാവാടി, രാത്രിയിൽ പ്രകാശം പരത്തുന്ന മിന്നാമിനുങ്ങുകൾ, പത്തു മണിക്ക് വിരിയുന്ന പത്തുമണിച്ചെടി, ചന്ദ്രന്റെ വലിപ്പത്തിലുള്ള വ്യത്യാസങ്ങൾ, മാനത്തെ മഴവില്ല്, ആമ തല അകത്തേക്ക് വലിക്കുന്നത്, പല്ലി വാല് മുറിച്ചിടുന്നത്, ഇതൊക്കെയും പ്രകൃതിയിലെ മനോഹരമായ മായാജാലങ്ങളാണ്. അപ്പോൾ നമ്മൾ എഴുതിയ ഏതെങ്കിലും ഒരു മായാജാലത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതാനായിട്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇവിടെ ഓന്ത് നിറം മാറുന്നതിനെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഉരഗവർഗത്തിൽപ്പെടുന്ന, അതായത് മണ്ണിലൂടെ ഇഴഞ്ഞു നടക്കുന്ന ജീവികളിൽപ്പെടുന്ന പല്ലി കുടുംബത്തിലൊരു ജീവിയാണ് ഓന്ത്. ഓന്തിന് അത് നിൽക്കുന്ന ചുറ്റുപാടിനനുസരിച്ച് നിറം മാറാൻ കഴിവുണ്ട്. പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേരുന്നതിനും അന്തരീക്ഷത്തിലെ താപനിലയ്ക്കനുസരിച്ചും ഓന്ത് നിറം മാറുന്നു. ഇവയുടെ കണ്ണുകൾ ഒരുമിച്ചല്ലാതെ പ്രത്യേകമായി ചലിപ്പിക്കാൻ ഓന്തുകൾക്ക് കഴിവുണ്ട്. നീളമുള്ള നാവ് പുറത്തേക്ക് വേഗത്തിൽ നീട്ടിയാണ് ഇര പിടിക്കുന്നത്. പിങ്ക്, നീല, ചുവപ്പ്, പച്ച, ബ്രൗൺ, കറുപ്പ്, ഇളം നീല, മഞ്ഞ തുടങ്ങിയ പല നിറങ്ങൾ സ്വീകരിക്കാൻ ഓന്തുകൾക്ക് കഴിയും. ഇപ്രകാരം എന്താണ് ആമ തലാകത്തേക്ക് വലിക്കുന്നത്, സൂര്യകാന്തി എപ്പോഴും സൂര്യൻ നോക്കി നിൽക്കുന്നത്, തൊട്ടാവാടി തൊടുമ്പോൾ വാടുന്നതിൻ്റെ റീസൺ, അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുക.